അഞ്ചൽ ആർച്ചൽ ഓലിയരുക് ഏലായിലും പരിസര പ്രദേശത്തും വ്യാപകമായ കൃഷിനാശം. രണ്ട് പന റോഡിലേക്ക് മറിഞ്ഞു വീണ് ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നും ജീവനക്കാരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഓലിയരുക് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. വ്യാപകമായ കൃഷിനാശമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. Sundaresan, K K Mohanan, Sundaresan P, C K Mohanan എന്നിവരുടെ വാഴ, തെങ്ങ്, മരച്ചീനി, ചേന തുടങ്ങിയ വിവിധ കൃഷികൾക്കാണ് നാശം സംഭവിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Complete പോയി. നമുക്കുള്ള ഇത് പിന്നെ പ്രതീക്ഷ മൊത്തം വലുതായിരുന്നു. ഇത് ഇനിയിപ്പോൾ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. ആ രീതിയിൽ കിഴങ്ങെല്ലാം ഇങ്ങ് മേളി വന്നു. ആർച്ചൽ ഓലിയരുക ഏല റെക്കോർഡിലുള്ള ഓലിയരി ഏലയെന്നാണ് ആർച്ചൽ ഓലിയരുക. മെനഞ്ഞാന്ന് വൈകിട്ടുള്ള മഴയ്ക്ക് കാറ്റിനാണ് ഇത് ഈ നാശം ഇത്രയും ഉണ്ടായത്. കാറ്റും മഴയ്ക്കും ഇത് വിൽക്കാൻ പരുവായതാ. 7 മാസം പ്രായം ആവയി വരുന്ന 7 മാസമായതാ.
ഈ ഏലയിൽ വേറെ ആൾക്കാർക്ക് നഷ്ടമുണ്ടോ?
ഉണ്ട്. ഈ ഏലായി ഒരുപാട് ചീനിയും ചേനയും വാഴയും എല്ലാം മറിഞ്ഞു പോയിട്ടുണ്ട് കണ്ടമാനം.
ഉം. ഉം.
ഞാൻ വൈകിട്ട് അവർ 6 മണി കഴിഞ്ഞുള്ള കാറ്റിലും മഴയിലും ഇത് സംഭവിച്ചത്.
ഉം.
കൂടുതൽ ഒടിഞ്ഞു പോയി സാറേ. നല്ല വാഴ ഇത്രയും ഒടിഞ്ഞു പോയി. തന്നെയല്ല പകുതി കൂടുതൽ ചാഞ്ഞിരിക്കുക.
ഉം.
ഇനി അതും ഏത് നിമിഷവും വീഴും. ആ രീതിയിൽ ആ മൊത്തം അങ്ങ് എത്തിച്ചു പോയിട്ടുണ്ട്.
കൃഷി ഓഫീസിൽ നിന്ന് വല്ല സഹായം വല്ലതും കിട്ടിയോ?
കൃഷി ഓഫീസിൽ നിന്ന് ഒരു പൈസയുടെ സഹായം കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ ആ അവർ ആ ആ
അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വലിയ അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ഇത് പിന്നെ ഈ ഏലയിൽ വേറെ നാശനഷ്ടങ്ങൾ
ഉണ്ട്. ഈ ഏല കീഴ്മേലെത്തിച്ച് ചീനി, ചേന, വാഴ ഇതെല്ലാം തെങ്ങ് വരെ മറിഞ്ഞിട്ടുണ്ട്
തെങ്ങ് വരെ, തെങ്ങ് വരെ.
ആ ശരി.
ഇന്നലെ രാത്രിയിലത്തെ കാറ്റിന്.
കഴിഞ്ഞ 3-4 ദിവസമായി വീശിയടിച്ച കാറ്റിലാണ് കുലച്ച വാഴ ഉൾപ്പെടെ ഒടിഞ്ഞു വീണത്. കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇതുവരെ ആരും എത്തിയിട്ടില്ലെന്നും കർഷകർ അറിയിച്ചു.
ഒരുപാട് കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് ഈ ഓലേരി ഏലായിൽ. ഒരാളിൻ്റെ അല്ല, ഒരുപാട് പേരുടെ കൃഷി, തെങ്ങായാലും ശരി വാഴ ആയാലും ശരി, എത്രയെങ്കിലും ഒരാൾക്കല്ല ഒരുപാട് പേർക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
എല്ലാം എല്ലാം
അല്ല, ഇതിനകത്ത് തന്നെ കാണുന്ന ഈ വാഴകളെല്ലാം 400-ഉം 300-ഉം രൂപ ചെലവാക്കിയ വാഴകളാണ്. ഇതിൻ്റെ എല്ലാ കൊലകളും നഷ്ടപ്പെട്ടു പോകുന്ന വെച്ചാൽ കൃഷിക്കാരനെ സംബന്ധിച്ച് വളരെ നഷ്ടമാണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക തന്നെ വേണം.
വേറെ ഒരു അതൊക്കെ വിളഞ്ഞു കിട്ടിയ ഒരു 10-15 കിലോ പുറത്ത് തൂക്കം കിട്ടുന്ന കൊലകളാണ്.
എല്ലാം കൃഷിനാശം ഒരാൾക്കല്ല, ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഏലായി മൊത്തത്തിൽ.
തെങ്ങായാലും വാഴയായാലും മൊത്തത്തിൽ.
അടിയന്തരമായി സർക്കാർ ഇടപെട്ട് ഇടക്കാല ധനസഹായം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇനി കൃഷി ചെയ്യാനുള്ള സാഹചര്യമില്ലെന്ന് കർഷകർ പറഞ്ഞു. ഒരു വർഷത്തെ കഠിനാധ്വാനമാണ് കാറ്റിലും മഴയിലും നശിച്ചതെന്നും ഇനി കൃഷി ഇറക്കാൻ മാർഗമില്ലെന്നും അവർ പറയുന്നു. ഇതിനു പുറമെ ഇതുവരെ ഈ മേഖലയിലില്ലാത്ത പന്നിശല്യവും ആരംഭിച്ചിട്ടുണ്ടെന്നും കർഷകർ ആശങ്കയോടെ പറയുന്നു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.